സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു മാങ്ങയുടെ വലിപ്പമാണിത്. ഇനി മറ്റൊരു മാങ്ങ കൂടി ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, തേങ്ങയുടെ അത്ര വലിപ്പമുള്ള വലിയൊരു മാങ്ങ. ഇത് ഏത് മാങ്ങാന്നല്ലേ പറഞ്ഞു തരാം. മാവിന്റെ വലിപ്പം കണ്ട് ആള് ചില്ലറക്കാരനാണെന്ന് കരുതണ്ട. വലുപ്പത്തിലെ വെറൈറ്റി പോലെ ആള് വിദേശിയാണ്.
ബീച്ച് ഫയർ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഒരു 100 വർഷത്തിന് മേൽ പഴക്കമുള്ള ഒരു മാവ് കാണുകയുണ്ടായി. അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ അത് ഫ്രഞ്ചുകാരുടെ കൈകളിൽ ഇരുന്നപ്പോൾ ഫ്രഞ്ചുകാർ കൊണ്ട് നട്ട മാവാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. തൈ എനിക്ക് ആവശ്യം നിർബന്ധമായും കിട്ടിയേ പറ്റൂ എന്നൊരു സാഹചര്യം വന്നപ്പോൾ ഞാൻ കാർഷിക കോളേജ്, അതായത് നമ്മുടെ മണ്ണുത്തി, അതുപോലെ തന്നെ അമ്പലവയൽ, ആനക്കയം, മലപ്പുറത്തെ ആനക്കയം കാർഷിക കോളേജുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. ആ ഉദ്യോഗസ്ഥർ ഒരു ദിവസം സ്ഥലം സന്ദർശിച്ചു. അത് ഇന്ന മാവാണെന്ന്, അതിൻ്റെ പേര് ഗുദാദത്താണെന്ന് പറഞ്ഞു തന്നു.
ഫയർഫോഴ്സ് സർവീസിനിടയിലാണ് മരുതൂർ സ്വദേശി അജിത്ത് ഗുദാദത്ത് നട്ടുപിടിപ്പിച്ചത്. 11 വർഷത്തെ ശ്രദ്ധയോടുള്ള പരിചരണത്തിന്റെ ഫലമാണ് ഈ കാഴ്ച.
ഈ മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇതിനകത്ത് നിൽക്കുന്ന മാങ്ങ പൂർണ്ണമായും പാകമായിട്ടില്ല എങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു ഇതിലെ ഏറ്റവും വലിയൊരു മാങ്ങ 3.5 കിലോ വരും. ആൾക്കാരെല്ലാം കണ്ട് അത്ഭുതപ്പെടുകയാണ്. കാര്യം എല്ലാവരും കണ്ടിട്ടുള്ളത് ചെറിയ മാങ്ങയാണ്. അപ്പോൾ അതിൻ്റെ 8ഉം 10ഉം ഇരട്ടി സൈസ് എന്ന് പറയുമ്പോൾ ആർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. തേങ്ങയുടെ സൈസാണ് വരുന്നത്.
തേങ്ങയുടെ വലിപ്പമുള്ള മാങ്ങ നാട്ടുകാരിലും കൗതുകമുണർത്തുകയാണ്. മാവിന്റെ തൈ ആവശ്യപ്പെട്ടു നിന്നവരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് അജിത്ത്.
ഒരു മാസം മുമ്പാണിത് പൂത്തത്. കായ്ഫലം വന്നത് 10-100ഓളം മാങ്ങകളുണ്ടായിരുന്നു, ചെറിയ മാങ്ങകൾ. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിപ്പോൾ വന്നപ്പോൾ 11 മാങ്ങ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം സ്വാഭാവികമായും ഈ ടൈപ്പ് മാങ്ങകൾ അത്രേ വരത്തുള്ളൂ. അതിൻ്റെ ഒരു 10-1 കിട്ടത്തുള്ളൂ, ബാക്കിയൊക്കെ പൊഴിഞ്ഞു പോകും. അതങ്ങനെ തന്നെയാണ്. ഒരു കൊലയിൽ ഒരു മാങ്ങയൊക്കെ ഇപ്പോൾ വളർന്ന് വലുതാകത്തുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ വന്ന് കാണാറുണ്ട്. അവരിതിൻ്റെ തൈ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ബഡ് ചെയ്തിട്ട് എത്തിക്കാന്നൊക്കെ പറഞ്ഞു.
വിശ്രമവേളയിൽ അജിത്ത് ഇനിയും ഇത്തരം വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ തുടരും. Reporter, Thiruvananthapuram.